What is മൂന്ന് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ number one is called system, next is called structure. കമ്പനിയിൽ വേണം സിനർജി വേണം. Synergy, that's very important. Discipline എഴുതിയെടുത്തോളൂ കേട്ടോ. ഡിസിപ്ലിൻ വേണം, ഡിറ്റർമിനേഷൻ വേണം, ഡിറ്റർമിനേഷൻ വേണം, ഡെഡിക്കേഷൻ വേണം. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക? ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇവിടെ ഒരു ഒരു പെട്ടിക്കട കാണാം. ഈ പെട്ടിക്കടയിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ ജനറൽ മാനേജറോ പ്രൊഡക്ഷൻ മാനേജറോ പർച്ചേസ് മാനേജറോ ഫിനാൻസ് മാനേജറോ ആർ എൻ ഡി മാനേജറോ ബ്രാൻഡ് മാനേജറോ ന്യൂ പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് മാനേജറോ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റൽ മാനേജറോ C O D channel of distribution മാനേജറോ ഒന്നും കാണില്ല. അദ്ദേഹം തന്നെ കൊട്ടല്, ആടല്, പാടല്, തുള്ളല്, അവിടെ എടുത്ത് ക്ലീൻ ചെയ്യും, ഇതെടുത്ത് അവിടെ വെക്കുമെല്ലാം. പെട്ടിക്കടയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നമ്മൾ പറയുന്നു പെട്ടിക്കടയിലും എച്ച് ആർ വേണം, പെട്ടിക്കടയിലും മാനേജർ വേണം. എങ്ങനെ മാനേജർ വേണം എന്ന് പറഞ്ഞാൽ മാനേജറിയൽ തോട്ട്സ് വേണം. എങ്കിലേ അവന് പെട്ടിക്കടയിൽ നിന്നും അവനൊരു ബിസിനസ് സാമ്രാജ്യം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ, ഉയർത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ സിസ്റ്റം, സ്ട്രക്ചർ, സിനർജി. എങ്ങനെയാണ് സിസ്റ്റം, സ്ട്രക്ചർ, സിനർജി ഉണ്ടാവുക? System means communication. System എന്ന് പറഞ്ഞാൽ എന്താണ്? Official communication. Number one, official communication കമ്പനിയിൽ വേണം. കാരണം എന്താണ്? ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യൽ ഫോർമൽ കമ്മ്യൂണിക്കേഷൻ. കാരണം എന്താണ്? ഇവിടെ ഒരു കമ്പനിക്ക് വളരുമ്പോൾ, കമ്പനി ചെറിയ കമ്പനിയല്ല, കമ്പനി വലിയ കമ്പനിയാണ്. ഈ ചെറിയ കമ്പനി കാണാം നമുക്ക്, ചെറിയ കമ്പനി ഉണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ഒരു മാനേജർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ജി എം ഉണ്ടാവും. അദ്ദേഹം തന്നെയാണ് മുതലാളി, അദ്ദേഹം തന്നെയായിരിക്കും ചിലപ്പോൾ ഓണർ ഓഫ് the company. ഒരു ഒരു രണ്ട് സെയിൽസുകാരൻ, ഒരു പത്ത് വടവ് മേ ബി ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള ആള്, മാക്സിമം ഇരുപത് എംപ്ലോയീസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുപത് എംപ്ലോയീസ് ആണോ നമ്മുടെ കമ്പനിയിൽ? We got a bigger structure അല്ലെ? വലിയ സ്ട്രക്ചർ നമ്മുടെ കമ്പനിയിലുണ്ട്. നമുക്ക് ടോപ്പ് ലെവൽ ഉണ്ട്, മിഡിൽ ലെവൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, ബോട്ടം ലൈൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലീനിങ് ചേച്ചിയുണ്ട്, ഇവിടെ ക്ലീനിങ് ചേച്ചി ഇരിക്കുന്നുണ്ട്, ഇവിടെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് ഉണ്ടാവാം, ഡിസൈനിങ് ഉള്ള ആൾക്കാരുണ്ടാവാം, അതുപോലെ തന്നെ ബില്ലിംഗ് ക്ലർക്ക് ഉണ്ടാവാം, ഫിനാൻഷ്യൽ പേഴ്സൺസ് ഉണ്ടാവാം, സെയിൽസ് പീപ്പിൾ ഉണ്ടാവും, ഫ്ലോർ മാനേജേഴ്സ് ഉണ്ടാവും, ബ്രാഞ്ച് ഹെഡ് ഉണ്ടാവും, ഇൻസ്റ്റോർ മാനേജേഴ്സ് ഉണ്ടാവും. It's a it's a inclusion. A company is an inclusion. What is the meaning of an inclusion എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും അടങ്ങുന്ന ഒരു ഫാമിലിയാണ് കമ്പനി. ആണോ അല്ലേ? ആണോ? അപ്പൊ ഇതെല്ലാവരും അടങ്ങുന്ന ഒരു കമ്പനിയാണ്, എല്ലാവരും അടങ്ങുന്ന ഒരു ഫാമിലിയാണ് കമ്പനി. നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ അച്ഛന് റെസ്പെക്ട് കൊടുക്കും, ഉപ്പക്ക് റെസ്പെക്ട് കൊടുക്കും, ഉമ്മക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഉമ്മക്ക് കൊടുക്കും, ചേട്ടന് കൊടുക്കും, ചേച്ചിക്ക് കൊടുക്കും, അല്ലേ? എന്നാൽ കമ്പനിയിലും ഇതുപോലെ നമുക്ക് ഒരു കൃത്യമായ റിപ്പോർട്ടിംഗ് സിസ്റ്റം വേണം, അല്ലെങ്കിൽ കമ്പനി വളരില്ല. അപ്പൊ നമുക്ക് എന്തുണ്ടായിരിക്കണം? നമ്മളൊരു കമ്പനിയിൽ നമുക്ക് അടുത്ത ലെവലിലേക്ക് കമ്പനിയെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടോപ്പ് ടു മിഡിൽ, അതായത് ഏറ്റവും ടോപ്പിലുള്ള board of directors, okay, board of directors അല്ലെ ജനറൽ മാനേജേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട്. അതുപോലെ തന്നെ മിഡിൽ ലെവലിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാം, ഫ്ലോർ മാനേജേഴ്സിനെ കാണാം, സെയിൽസ് ഹെഡിനെ കാണാം, അല്ലേ? അതുപോലെ തന്നെ ഫിനാൻഷ്യൽ മാനേജറെ കാണാം, മേ ബി മാർക്കറ്റിംഗ് മാനേജറെ കാണാം, സെയിൽസ് മാനേജറെ കാണാം. ഇവരൊക്കെ മിഡിൽ ലെവലുണ്ട്. ലാസ്റ്റ് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ചിലപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവാം, അതുപോലെ തന്നെ ഓഫീസ് ക്ലർക്ക് ഉണ്ടാവാം, അല്ലേ? അതുപോലെ തന്നെ ക്ലീനിങ് എക്യുപ്മെന്റ്സ്, ക്ലീനിങ് അല്ലെങ്കിൽ ക്ലീനിങ് പ്രിമൈസസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് കമ്പനിയിൽ ഉണ്ടെങ്കിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട രീതിയും നമ്മൾ അറിയണം. നമ്മൾ എല്ലാവരെയും എപ്പോഴും പോയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ടൈമിന് പ്രശ്നമാണ്. ഈ ഇരിക്കുന്ന ആൾക്കാരെ കമ്പനിയുടെ അടുത്ത ലെവലിലേക്ക് കയറ്റേണ്ട ആൾക്കാരാണ്, ആണോ അല്ലേ? കമ്പനിയെ വളർത്തേണ്ട ആൾക്കാരാണോ അല്ലേ? ആണല്ലോ. അപ്പൊ നിങ്ങളെക്കാൾ ചിലപ്പോ ചിന്തകൾ മാറി ചിന്തിച്ചിട്ട് കമ്പനി അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകേണ്ട ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അവരുടെ ടൈം വളരെ പ്രീഷ്യസ് ആണ്, നിങ്ങളുടെ ടൈമും പ്രീഷ്യസ് ആണ്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കടമകളും അവർ ചെയ്യേണ്ട കടമകളും ഒരുപോലെയല്ല. കമ്പനിക്ക് ബ്രാൻഡ് ചെയ്യണം, കമ്പനിക്ക് വേണ്ടി യാത്ര ചെയ്യണം, കമ്പനിക്ക് വേണ്ടി പോളിസി ഉണ്ടാക്കണം, കമ്പനിക്ക് വേണ്ടി പുതിയ പുതിയ രീതിയിലുള്ള ടൈഅപ്സ് ഉണ്ടാക്കണം, കമ്പനിക്ക് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം, കമ്പനിക്ക് വേണ്ടി മാർക്കറ്റിംഗ് പ്രൊമോഷൻസ് ചെയ്യണം, കമ്പനിക്ക് വേണ്ടി സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യണം, കമ്പനിക്ക് വേണ്ടി I T platform ഒരുക്കണം. ഇങ്ങനെ കമ്പനിയെ വളർത്താനാണ് ശരിക്കും പറഞ്ഞാൽ managers and department heads or the senior level managers. അപ്പൊ അവരിലേക്ക് നമ്മൾ പെട്ടെന്ന് പോയിട്ട് അവരുടെ സമയം അപഹരിക്കാൻ പാടില്ല. അവരുടെ സമയം അപഹരിക്കുമ്പോൾ കമ്പനിക്ക് വളർച്ച കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഫിനാൻഷ്യൽ മാനേജർ ഫിനാൻസ് നോക്കാൻ, സെയിൽസ് മാനേജർ സെയിൽസ് നോക്കാൻ, പ്രൊഡക്ഷൻ മാനേജർ പ്രൊഡക്ഷൻ ഡിസൈനിങ് നോക്കാൻ, ഫ്ലോർ മാനേജർ ഫ്ലോറിന്റെ കാര്യങ്ങൾ നോക്കാൻ. ഇത് ബൈപ്പാസ് ചെയ്യുമ്പോൾ അവരുടെ സമയവും മരിച്ചു പോകും, നിങ്ങളുടെ സമയവും മരിച്ചു പോകും. കമ്പനി അവിടെ നിൽക്കും, കമ്പനി അടുത്ത ലെവലിലേക്ക് പോവില്ല. അപ്പൊ കമ്പനി അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം സ്ട്രോങ് ആയിരിക്കണം, നമ്പർ വൺ.